നടൻ ജഗതിയുടെ മകൾ ശ്രീലക്ഷ്മി വേദനയോടെ പറയുന്നു, ലോകം മാറി, പക്ഷെ എന്റെ വേദന കൂടി അല്ലാതെന്ത്. ജഗതി ശ്രീകുമാറിന്റെ 73-ാം പിറന്നാൾ ദിനത്തിൽ ഹൃദയത്തിൽ തട്ടുന്ന കുറിപ്പുമായി മകളും നടിയുമായ ശ്രീലക്ഷ്മി ശ്രീകുമാർ. അച്ഛനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും വീണ്ടും കണ്ടുമുട്ടുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണെന്നും ശ്രീലക്ഷ്മി പറഞ്ഞു. ഫ്രണ്ട്സ് എന്ന സിനിമയിലെ ജഗതിയുടെ പ്രശസ്തമായ കോമഡി രംഗത്തിന്റെ റീൽസിനൊപ്പമാണ് ശ്രീലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. 2011 വരെയും ഈ വികാരത്തിന്റെ ആഴം ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ വേദനയുടെ കനം ഓരോ ദിവസവും ഞാൻ അറിയുന്നു. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. കഴിഞ്ഞ 14 വർഷങ്ങൾ കൊണ്ട് എനിക്ക് ചുറ്റുമുള്ള ലോകം മാറിമറിഞ്ഞു. എന്നിട്ടും എന്നെ അലട്ടുന്ന വേദന പഴയതുപോലെ തന്നെ. I miss you papa. എന്റെ ഹൃദയത്തിന്റെ വലിയൊരു ഭാഗമാണ് നിങ്ങളോടൊപ്പം. അന്നും ഇന്നും എന്നും നിങ്ങളാണ് എന്റെ ഏറ്റവും മികച്ചത്. നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്ന നിമിഷത്തിനായി കാത്തിരിക്കുന്നു. I love you. പിറന്നാൾ ആശംസകൾ എന്നാണ് ശ്രീലക്ഷ്മി കുറിച്ചിരിക്കുന്നത്. ഞങ്ങളും നേരുന്നു അമ്പിളിച്ചേട്ടന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.